അങ്ങനെ നമ്മൾ മൈസൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ റൂമെല്ലാം ബുക്ക് ചെയ്തിരുന്നു. ആവാസിൻ, ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്ന റൂം എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ രാവിലെ എട്ട് മണിക്ക് തന്നെ ഇവിടെ എത്തി. അപ്പോൾ ശരിക്കും റൂം ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ് അഞ്ഞൂറ് രൂപയുടെ എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവസാനം പറഞ്ഞ് ഇരുന്നൂറ് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ്. കർണാടകയിലെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം ഇതുപോലെ ബാർഗൈനിങ് ആണ്, ബാർഗൈൻ ചെയ്താലേ നടക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇരുന്നൂറ് രൂപയുടെ എക്സ്ട്രാ കൊടുത്ത് റൂം രാവിലെ തന്നെ നമുക്ക് തന്നായിരുന്നു. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം തന്നെയാണ്. നല്ലൊരു അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാത്റൂം ആയാലും എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ഉള്ളൊരു റൂമായിരുന്നു. ഇതാണ് ആ അലമാര. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെയുള്ള സ്പേസൊക്കെ ഉണ്ട്. ബാത്റൂമിൻ്റെ ഉൾവശം എന്ന് പറയുന്നതായി കാണുന്നതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല വൃത്തിയായിരുന്നു. അപ്പോൾ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂം വളരെ വൃത്തിക്കുറവായിരുന്നു, കയറുമ്പോഴേ വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളും. ഇത് അങ്ങനെയൊന്നുമില്ല, നല്ല നീറ്റായിരുന്നു റൂമെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്കൊന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
മൈസൂർ വന്നു കഴിഞ്ഞാൽ സ്പൂൺ വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളത്. അങ്ങനെയുണ്ട്? ഏ
എവിടെ പോയാലും നമ്മൾ സ്പൂൺ വെച്ച് കഴിക്കാവൂ.
അങ്ങനെയുണ്ടല്ലേ?
കാരണം നമ്മളെ കൈയല്ലേ.
ആ, നമ്മളെ കൈയായോണ്ട് നമ്മളെ സ്പൂൺ വെച്ചേ കഴിക്കാമല്ലേ? അല്ല, അടിപൊളി ചായയൊക്കെയാണല്ലോ
അതെല്ലാം കടുപ്പത്തിൽ കിട്ടി.
കടുപ്പത്തിൽ. രാവിലെ സ്ട്രോങ് ആയിക്കോട്ടെ എന്നാണ്. അപ്പം ഞാനും സ്പൂൺ വെച്ച് കഴിക്കാല്ലേ? ശരി. ചട്നി അടിപൊളി കേട്ടോ. ആ ചുവപ്പ് കളർ വെള്ളം എന്താണെന്ന് ഞാൻ എടുത്തില്ല. അതെന്താ സംഭവം? ചമ്മന്തിയാണോ? ടൊമാറ്റോ ചട്നി അങ്ങനെ എന്തല്ലേ? പക്ഷെ കൊള്ളാല്ലേ, നല്ല ഫുഡല്ലേ? നല്ല ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി. ആദ്യമേ അവൻ മര്യാദയ്ക്ക് മൂന്നെണ്ണം കൊണ്ട് വെച്ചാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം മതി എന്നൊക്കെ വെയിറ്റ് ഇട്ട് പറഞ്ഞു. ഇനി അവനെ കൊണ്ട് ഒന്നുകൂടെ വാങ്ങിപ്പിക്കേണ്ടി വരുമോ? കല്യാണരാമൻ സിനിമയിൽ ഇന്നസെൻ്റ് ചോറ് വേണമെന്ന് ചോദിക്കുന്ന പോലെ അവൻ വന്ന് എൻ്റെ മണ്ടേ കൂടെ ഇഡ്ഡലി കൊണ്ട് തട്ടോ. നല്ല ഫുഡാണ്, നല്ല സോഫ്റ്റ് ഇഡ്ഡലി.